Rahul Mamkootathil police കസ്റ്റഡിയിലാണ്. വിശദമായി ചോദ്യം ചെയ്യുകയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ. അതോടൊപ്പം തന്നെ വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും ചെയ്യുന്നു. ഇതിനകം രണ്ട് ഫോണുകൾ, rahul mamkootathil ഉപയോഗിച്ച രണ്ട് ഫോണുകൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഒന്ന് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ കസ്റ്റഡിയിൽ എടുത്തതാണ്. രണ്ടാമത്തെ ഫോൺ താമസിച്ച ഹോട്ടലിലെ മുറി പരിശോധിച്ചപ്പോൾ ലഭിച്ചതാണ്. രണ്ട് ഫോണും പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വിദഗ്ധ പരിശോധനയ്ക്ക് അയക്കും അന്വേഷണ സംഘം എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ഇതുവരെയും ഫോണിന്റെ പാസ്വേഡ് നൽകാൻ തയ്യാറായിട്ടില്ല rahul mamkootathil. അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്നാണ് അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. rahul mamkootathil ഉപയോഗിച്ച ലാപ്ടോപ്പ് അത് എവിടെയാണ് എന്ന് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. അതെവിടെയാണ് എന്ന് അന്വേഷണ സംഘത്തോട് പറഞ്ഞിട്ടുമില്ല rahul mamkootathil. പക്ഷേ കണ്ടെത്തിയേ തീരൂ. അതിലാണ് വിലപ്പെട്ട തെളിവുകൾ ഉണ്ടാവുക എന്ന കാര്യത്തിൽ സംശയമില്ല അന്വേഷണ ഉദ്യോഗസ്ഥർക്ക്. അപ്പോഴും എല്ലാ വശങ്ങളും കൃത്യമായി അന്വേഷിക്കുന്നുണ്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. അങ്ങനെ അന്വേഷിക്കുമ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. rahul mamkootathil കുറ്റകൃത്യം ചെയ്യുന്ന ഒരു രീതിയുണ്ട്, ഒരു പ്രവർത്തന രീതി, മോഡസ് ഓഫ് ഓപ്പറാൻഡി എന്ന് പറയുന്ന രൂപത്തിൽ കൃത്യം എല്ലാ കേസുകളും ഒരേപോലെയാണ് സംഭവിച്ചിരിക്കുന്നത്. അത് എന്തുകൊണ്ട്? പെൺകുട്ടിയെ അല്ലെങ്കിൽ സ്ത്രീകളെ കുട്ടികൾ വേണമെന്ന് നിർബന്ധിക്കുക, അങ്ങനെ ഗർഭിണിയാക്കുക, അതിനുശേഷം ഗർഭചിത്രം നടത്തുക. ഇതാണ് പോലീസ് വിശദമായി പരിശോധിക്കുന്നത്, അന്വേഷിക്കുന്നത്. ഇതിൻ്റെ പിറകിൽ ഒരു ആഭിചാര ക്രിയയുണ്ടോ എന്ന ബലമായ സംശയത്തിലാണ് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നത്. പരാതി നൽകിയ രണ്ട് പെൺകുട്ടികൾ, അവർ നൽകിയ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒരേപോലെയാണ്, ഒരേ മോഡസ് ഓഫ് ഓപ്പറാൻഡിയാണ്, പ്രവർത്തന രീതിയാണ് ഇവിടെ കണ്ടത്. പരാതി നൽകാത്ത മാധ്യമപ്രവർത്തകയായ യുവതിയും അനുഭവിച്ചതും ഇതേ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. ആദ്യം സ്നേഹിച്ച് വശത്താക്കി ഗർഭിണിയാക്കുന്നു. എനിക്കൊരു കുട്ടിയെ വേണം, നിന്നിലൊരു കുട്ടി ഉണ്ടാകണമെന്ന് എല്ലാ പെൺകുട്ടികളോടും പറഞ്ഞിട്ടുണ്ട് rahul mamkootathil. അങ്ങനെ ഗർഭിണിയാക്കുന്നു. ഗർഭിണിയാക്കിയതിനു ശേഷം ആ കുട്ടിക്ക് ഓരോ പേര് നൽകുന്നു. കുഞ്ഞാറ്റ, തുമ്പി, റൂഹ് തുടങ്ങിയ പേരുകളിലാണ് rahul mamkootathil ജനിക്കാനിരിക്കുന്ന കുഞ്ഞിനെ വിളിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് അതേ കുഞ്ഞിനെ നിർബന്ധിച്ച് ഭ്രൂണഹത്യക്ക് വിധേയമാക്കുന്നു. എന്തിനു വേണ്ടി? ഈ ചോദ്യത്തിനുള്ള ഉത്തരത്തിലേക്കാണ് അന്വേഷണ സംഘം ഇപ്പോൾ പോകുന്നത്. അതിന് പല കാരണങ്ങളും അന്വേഷണ സംഘത്തിന് കണ്ടെത്തിയിട്ടുണ്ട്. ഒരു സൈക്കോപാത്തിന്റെ നിലയിലേക്ക് ഒരു ആഭിചാരക്രിയയാണോ rahul mamkootathil നടത്തിയത് എന്ന സംശയം അത് ബലപ്പെടുത്തുന്ന ചില നിഗമനങ്ങളിലേക്ക് ഇപ്പോൾ അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് rahul mamkootathil സന്ദർശിക്കുന്ന ക്ഷേത്രങ്ങളാണ്. ആ ക്ഷേത്രങ്ങളുടെ സ്വഭാവമാണ്. ചില ചാത്തൻ ക്ഷേത്രങ്ങളിൽ സന്ദർശിക്കാറുണ്ട് നിത്യവും rahul mamkootathil എന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. Rahul മാങ്കൂട്ടത്തിലിൻ്റെ പെട്ടെന്നുള്ള ഉയർച്ചയ്ക്ക് പിറകിൽ ഇത്തരം ആഭിചാരക്രിയകളാണ് എന്നാണ് rahul mamkootathil വിശ്വസിക്കുന്നത്. അങ്ങനെ ചില ആഭിചാരക്രിയകൾ ചെയ്യാൻ Rahul മാങ്കൂട്ടത്തിലിനോട് ആരാണ് പറഞ്ഞത്, ആരാണ് നിർദ്ദേശിച്ചത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും SIT കണ്ടെത്തേണ്ടതുണ്ട്. അതിലേക്ക് SIT പോകുന്നുണ്ട്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പോകുന്നുണ്ട് എന്നാണ് അറിയുന്നത്. ഇത്തരം ആഭിചാരക്രിയകളെക്കുറിച്ച് ഹിന്ദു പണ്ഡിതരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഇതിനകം തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. എവിടെ നിന്നാണ് അന്വേഷണ സംഘം ഇത്തരമൊരു അന്വേഷണത്തിലേക്ക് നീങ്ങിയത്? അതിജീവിത നൽകിയ മൊഴിയിൽ നിന്നാണ്. അതിജീവിത നൽകിയ മൊഴിയാണ് സംശയകരമായ ചില മൊഴികൾ, ചില കാര്യങ്ങൾ അതിജീവിത വെളിപ്പെടുത്തിയിരുന്നു അന്വേഷണ സംഘത്തിന് മുന്നിൽ. അതാണ് Rahul മാങ്കൂട്ടത്തിലിൻ്റെ ആഭിചാര ക്രിയകളിലേക്ക് അന്വേഷണ സംഘം എത്താൻ കാരണം. ഇതേക്കുറിച്ചെല്ലാം വിശദമായ ചോദ്യം ചെയ്യലിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയും എന്നാണ് പോലീസ് കരുതുന്നത്. അതോടൊപ്പം തന്നെ ഇതിന് ചില രാഷ്ട്രീയ വശങ്ങൾ കൂടിയുണ്ട്. KPCC പ്രസിഡന്റായ K Sudhakaran, അദ്ദേഹം KPCC പ്രസിഡന്റായിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ കണ്ണൂരിലെ വസതിയിൽ കൂടോത്രം നടത്തിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. അദ്ദേഹത്തിൻ്റെ വീടിന് സമീപം വെച്ച് കോഴിത്തല, തകിട്, കുപ്പി എന്നിവ കുഴിച്ചെടുത്തതാണ്. അന്ന് K Sudhakaran പറഞ്ഞത്, എനിക്കെതിരെ കൂടോത്രം ചെയ്തിട്ടുണ്ട്, എൻ്റെ ആരോഗ്യം ക്ഷയിക്കാൻ കാരണം ഈ കൂടോത്രമാണ്, അത് കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ്. അന്ന് K സുധാകരൻ്റെ വീട്ടിൽ കൂടോത്രം കണ്ടെത്താൻ വന്ന പരികർമ്മി പത്തനംതിട്ടയിൽ നിന്നുള്ള ഒരാളായിരുന്നു. എന്തുകൊണ്ടാണ് K Sudhakaran Rahul മാങ്കൂട്ടത്തിലിനെ അവസാന നിമിഷം വരെ പിന്തുണച്ചത് എന്നത് നാം ഓർക്കണം. VD സതീശനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെല്ലാം Rahul മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയുന്ന ഘട്ടത്തിലും K Sudhakaran പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. എന്തുകൊണ്ട് എന്നതിൻ്റെ ഉത്തരം ഇതിന് പുറകിലുണ്ട്. അതോടൊപ്പം Rahul മാങ്കൂട്ടത്തിലിൻ്റെ മനോനിലയും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കും എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഈ പ്രതിസന്ധി ഘട്ടത്തിലും ആത്മവിശ്വാസം, Rahul മാങ്കൂട്ടത്തിലിൻ്റെ ബോഡി ലാംഗ്വേജ്, ആളുകളെ കാണുമ്പോഴുള്ള ചിരി, ഇതൊക്കെ ഈ അന്ധവിശ്വാസത്തിൽ നിന്ന് ലഭിക്കുന്ന, എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നതിൽ നിന്ന് ലഭിക്കുന്ന ഒരു ആത്മവിശ്വാസമാണ് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കരുതുന്നത്. അന്ധവിശ്വാസത്തിൽ നിന്ന് ലഭിക്കുന്ന ആത്മവിശ്വാസമുണ്ട്. അത് ഏത് ക്രിമിനലും, ഇത്തരം ആഭിചാര ക്രിയകൾ ചെയ്യുന്ന ഏത് ക്രിമിനലും എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, എൻ്റെ കൂടെ ചാത്തനുണ്ട് എന്ന് വിശ്വസിക്കുന്നവരിൽ നിന്ന് കാട്ടുന്ന അതേ മാനസിക നിലയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് എന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സൈക്കോപാത്താണോ, അതല്ല ലൈംഗിക മരുന്നുകളുടെ അഡിക്റ്റാണോ തുടങ്ങിയ കാര്യങ്ങളിലും വിശദമായ പരിശോധനയും അന്വേഷണവും നടത്തും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന വിവരങ്ങളും പുറത്തു വരുന്നത്. ഞെട്ടിക്കുന്ന വിവരമാണ് അന്വേഷണ സംഘത്തിൽ നിന്ന് ലഭിക്കുന്നത്, പുറത്തേക്ക് വരുന്നത്. ചില വാർത്തകൾ ഇത് സംബന്ധിച്ച് ഇതിനകം തന്നെ വരികയും ചെയ്തിട്ടുണ്ട്. ആഭിചാരക്രിയ ചെയ്യുന്ന അന്ധവിശ്വാസിയായ ഒരാളാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചോദ്യം, അതിനുള്ള ഉത്തരം SITക്ക് കണ്ടെത്തിയേ മതിയാകും. അതല്ലെങ്കിൽ ഒരേപോലെയുള്ള ഒരേ രീതിയിലുള്ള ഈ പ്രവർത്തന രീതി അതൊരു ക്രിമിനലിൻ്റെ, ബോൺ ക്രിമിനലിൻ്റെ സ്വഭാവമാണ്, അല്ലെങ്കിൽ ഒരു സീരിയൽ കില്ലറിൻ്റെ സ്വഭാവമാണ്, അതല്ലെങ്കിൽ സ്വന്തം ഉയർച്ചയ്ക്ക് വേണ്ടി അന്ധവിശ്വാസത്തിൽ നിന്ന് ആഭിചാര ക്രിയകൾ ചെയ്യുന്ന ഒരാളുടെ മാനസികാവസ്ഥയാണ്. അതാണ് ഇപ്പോൾ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ വലിയ വാർത്തകൾ ഇതേക്കുറിച്ച് പുറത്തു വരാൻ ഇടയുണ്ട്. അന്വേഷണ സംഘം കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളായിരിക്കും പുറത്തു വരിക എന്നാണ് പുറത്തു വരുന്ന ചില വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്.